LDFിൽ നിന്നും രാജിവെച്ചിറങ്ങിയ പി വി അൻവർ UDFുകാരെ നിരന്തരം ചൊറിഞ്ഞ് രംഗത്തെത്തിയതോടെ നിലയില്ലാ കയത്തിലാണ്. സിറ്റിംഗ് സീറ്റ് രാജിവെച്ച അൻവറിന് ആര്യാടൻ ഷൗക്കത്ത് UDF സ്ഥാനാർത്ഥിയായതോടെ കാര്യങ്ങൾ കൈവിട്ടു പോയെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതോടെ എങ്ങനെയെങ്കിലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് ഒപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. കോൺഗ്രസിന്റെ പട്ടികയിൽ മലപ്പുറത്ത് സീറ്റ് ലഭിക്കാൻ സാധ്യതയില്ലാത്ത അവസ്ഥയിൽ മുസ്ലിം ലീഗിനെ സോപ്പിട്ട് സീറ്റ് ഒപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് അൻവർ നടത്തുന്നത്. പി കെ കുഞ്ഞാലിക്കുട്ടിയുമായി കൂടിക്കാഴ്ച നടത്തിയതടക്കം ഈ ലക്ഷ്യത്തോടെ തന്നെയാണ്. സാമുദായിക ഫോർമുലകൾക്ക് മുൻതൂക്കം കൊടുക്കുന്ന കോൺഗ്രസ് അൻവറിനെ എങ്ങനെ UDFിൽ ഉൾക്കൊള്ളുമെന്ന ചോദ്യമാണ് ഉന്നയിക്കുന്നത്. മലപ്പുറത്തെ സീറ്റ് നിർണയത്തിൽ 2 സീറ്റിൽ ഹിന്ദു സ്ഥാനാർത്ഥികളും 2 സീറ്റിൽ മുസ്ലിം സ്ഥാനാർത്ഥികളും എന്നതാണ് കോൺഗ്രസ് സ്വീകരിക്കുന്ന തത്വം. ഇതിൽ തന്നെ കെ പി നൌഷാദ് അലി തവനൂർ സീറ്റിൽ മത്സരിക്കാൻ തയ്യാറെടുക്കുകയാണ്. ഷൗക്കത്ത് നിലമ്പൂറും അനിൽകുമാർ വണ്ടൂരും സ്ഥാനാർത്ഥിയാവും. പൊന്നാനി CPMന്റെ കോട്ടയാണ് താനും. ഇവിടെ മറ്റൊരു ഹിന്ദു സ്ഥാനാർത്ഥിയാകും കോൺഗ്രസ് പരിഗണിക്കുക. ഇതോടെ അൻവർ മുന്നണിയിൽ വന്നാൽ സീറ്റ് കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇതോടെയാണ് തിരുവമ്പാടി സീറ്റിൽ നോട്ടമിട്ട് അൻവർ ലീഗുമായി സംസാരം തുടങ്ങിയിരിക്കുന്നത്. മലയോര മേഖലയായ ഇവിടെ ലീഗ് സ്ഥാനാർത്ഥി തുടർച്ചയായി 2 തവണ തോറ്റും കഴിഞ്ഞു. ഈ സീറ്റ് തരപ്പെടുത്തി മത്സരിക്കാനാണ് അൻവറിന്റെ ശ്രമം. എന്നാൽ ഇക്കാര്യത്തിൽ ലീഗിനുള്ളിലെ എതിർപ്പുകൾ അൻവർ നേരിടുന്നുണ്ട്. പി കെ കുഞ്ഞാലിക്കുട്ടിയെ കണ്ട് നയതന്ത്ര വഴി തേടുകയാണ് അദ്ദേഹം ചെയ്തത്. ഈ നയതന്ത്രവും പാളിയാൽ അൻവറിന് മുന്നിൽ എന്തു വഴിയെന്ന ചോദ്യമാണ് ഉയരുന്നത്. നിലവിലെ സാഹചര്യം മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി അറിയിച്ചു എന്നതാണ് അൻവർ പ്രതികരിച്ചത്. കുഞ്ഞാലിക്കുട്ടിയുമായി നടന്നത് വ്യക്തിപരമായുള്ള കൂടിക്കാഴ്ചയാണെന്ന് പറഞ്ഞ അൻവർ നിലമ്പൂരിലെ മത്സരകാര്യം പിന്നീട് അറിയിക്കാമെന്നും വ്യക്തമാക്കി. മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് തൃണമൂലും വ്യക്തിപരമായി താനും എടുത്ത തീരുമാനങ്ങളോട് സൗഹാർദ്ദപരമായ നിലപാടെന്ന് പി വി അൻവർ വ്യക്തമാക്കിയും കഴിഞ്ഞു. കോൺഗ്രസിന്റെ സീറ്റിന്റെ കാര്യം തീരുമാനിക്കേണ്ടത് കോൺഗ്രസ് ആണ്. കുഞ്ഞാലിക്കുട്ടി തന്നെ പിന്തുണയ്ക്കുമെന്നും കടപ്പെട്ടിരിക്കുന്നു. ആ പാർട്ടിയും തങ്ങൾ കുടുംബവും തന്റെ രാഷ്ട്രീയ നിലപാടുകളോട് അനുഭാവപൂർണ്ണമാണ് പ്രതികരിച്ചതെന്നും അൻവർ പറയുന്നു. കുഞ്ഞാലിക്കുട്ടിക്ക് രാഷ്ട്രീയം അറിയാം. അദ്ദേഹം അത് കൃത്യമായി ഗണിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ആളുമാണ്. കോൺഗ്രസ് നേതൃത്വത്തിൽ സൗഹൃദമുള്ളവർ പണ്ടും ഇന്നും ബന്ധപ്പെടുന്നുണ്ട്. എന്നാൽ അത് രാഷ്ട്രീയപരമാണെന്ന് പറയാനാകില്ലെന്നും തൃണമൂൽ കൺവീനർ കൂട്ടിച്ചേർത്തു. പി വി അൻവർ ഫോണിൽ വിളിച്ച് ആവശ്യപ്പെട്ട പ്രകാരമാണ് കുഞ്ഞാലിക്കുട്ടി കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറായത്. നിലമ്പൂരിന് പകരം തിരുവമ്പാടി സീറ്റ് വേണമെന്ന് പി വി അൻവർ കുഞ്ഞാലിക്കുട്ടി അറിയിച്ചു എന്നാണ് പുറത്തുവരുന്ന വിവരം. നിലവിൽ തിരുവമ്പാടി സീറ്റിൽ മത്സരിക്കുന്നത് ലീഗാണ്. UDFിനെ പിന്തുണയ്ക്കണമെങ്കിൽ തിരുവമ്പാടി സീറ്റിൽ ഉറപ്പ് ലഭിക്കണമെന്ന് അൻവറുടെ ആവശ്യപ്പെട്ടതായാണ് സൂചന. എന്നാൽ കുഞ്ഞാലിക്കുട്ടിയിൽ നിന്ന് യാതൊരു ഉറപ്പും ലഭിച്ചില്ലെന്നാണ് സൂചന. UDFന്റെ പൂർണ്ണ ഘടകകക്ഷിയാക്കിയില്ലെങ്കിൽ നിലമ്പൂരിൽ മത്സരിക്കുമെന്നാണ് തൃണമൂൽ കോൺഗ്രസിന്റെ നിലപാട്. അൻവർ മത്സരിച്ചാൽ ജയിക്കാവുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്നുമാണ് നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് EA Sugu മാധ്യമങ്ങളെ അറിയിച്ചത്. കോൺഗ്രസിന് നിരുപാധിക പിന്തുണ പ്രഖ്യാപിച്ചത് മുന്നണിയിലെടുക്കുമെന്ന് ഉറപ്പ് നൽകിയതിനാലാണ്. 2 ദിവസത്തിനുള്ളിൽ UDF മുന്നണിയിലേക്ക് എടുത്തില്ലെങ്കിൽ മത്സരിക്കുമെന്നതാണ് തൃണമൂൽ അറിയിച്ചിരിക്കുന്നത്. അതേസമയം UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ പരസ്യമായി പി വി അൻവർ അപമാനിച്ചെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ.
അൻവറിന്റെ പ്രസ്താവന അപമതിപ്പുണ്ടാക്കിയെന്നും കോൺഗ്രസ് വിലയിരുത്തി. ഇനി ഒത്തുതീർപ്പ് പ്രസക്തമല്ലെന്നാണ് പാർട്ടിയുടെ പൊതുവികാരം. ഒത്തുതീർപ്പിന് ആരെയും ചുമതലപ്പെടുത്തിയില്ലെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിലപാട്. അൻവർ വേണമെങ്കിൽ യുഡിഎഫിനെ പിന്തുണയ്ക്കട്ടെ എന്നതാണ് കോൺഗ്രസ് കണക്കാക്കുന്നത്. മുസ്ലിം ലീഗും അൻവറിന്റെ നിലപാടിൽ അമർഷമുണ്ടാക്കിയിട്ടുണ്ട്. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫും പ്രതിപക്ഷ നേതാവ് VD സതീശനും അൻവറിനോട് സംസാരിച്ച് ധാരണയിലെത്തിയതായിരുന്നു. എന്നാൽ എല്ലാ ധാരണയും കാറ്റിൽ പറത്തുന്ന സമീപനമായിരുന്നു കഴിഞ്ഞ ദിവസം അൻവറിന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്നാണ് കോൺഗ്രസിന്റെ വാദം. സ്ഥാനാർത്ഥിക്ക് മോശം പ്രതിച്ഛായ മാധ്യമങ്ങൾ ഉണ്ടാക്കിയെന്നതാണ് കോൺഗ്രസിന്റെ പ്രധാന വിമർശനം. നേരത്തെ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച അൻവർ എന്തിനാണ് നിർണായക ഘട്ടത്തിൽ പാർട്ടിയെ വെല്ലുവിളിക്കുന്നതെന്ന ചോദ്യവും കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ഉയരുന്നുണ്ട്. അതേസമയം UDF സ്ഥാനാർത്ഥിക്കെതിരായ അൻവറിന്റെ പ്രസ്താവന ലളിതമായി കാണുന്നില്ലെന്ന് KPCC working president AP അനിൽകുമാറും വ്യക്തമാക്കി. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് പിന്നാലെ അൻവർ നടത്തിയ പ്രസ്താവന ഒഴിവാക്കേണ്ടതായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അൻവറിനോടുള്ള കോൺഗ്രസിന്റെ അതൃപ്തി പരസ്യമാക്കുന്നതായിരുന്നു AP അനിൽകുമാറിന്റെ പ്രതികരണം. News desk IBN Malayalam.